ഇന്ന് ഞാൻ Garam Masala പൗഡറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് കുരുമുളക്, ഒരു ആറ് പീസ് വലിയ പീസ് പട്ട, ഇരുപത് ഗ്രാമ്പു, ആറോ എട്ടോ ജാതിപത്രി, ഇരുപത് ഇരുപത്തിരണ്ട് ഏലക്ക. ചട്ടി ചൂടാകുമ്പോഴേക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. തീ വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിലേക്ക് കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, ജാതിപത്രി, പട്ട കൈകൊണ്ടൊന്ന് ഒടിച്ചിട്ട് കൊടുക്കുക. ഇത്രയും ഇട്ട് നന്നായിട്ട് ഇത് ഇളക്കി ഇളക്കി വറുത്തെടുക്കാം. ഇതിവിടെ നല്ല വറുത്ത് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിനി ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. തണുക്കാനായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. Masala പൊടിച്ചു വെച്ചിരിക്കുന്നതാണിത്. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് ആറ് മാസം വരെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചുണ്ടാക്കുന്നത് കാരണം കറികൾ ഉണ്ടാക്കുമ്പോൾ ഇത് ചേർത്താൽ പ്രത്യേക മണവും രുചിയും നമുക്ക് കറികളിൽ കിട്ടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക.